ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായി കണ്ടംപററി സ്റ്റൈലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഈ ഒരു വീട് പോലെ തന്നെ വീടിൻ്റെ ലാൻഡ്സ്കേപ്പും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ കാരത്തൂരിലെ മുത്തു ഷബന ദമ്പതികളുടെ വീടാണിത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ എൺപത് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായി ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റം നൽകിയിട്ടുണ്ട്. ഈ ഒരു വീടിനോട് മാച്ചായിട്ടാണ് കോമ്പൗണ്ട് വാൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്ലൂ ചിക്ക് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിന് മുകളിലായിട്ട് ഹാൻഡ് റെയിലും കൂടെ കൊടുത്ത് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറിന് ഭംഗി കൂട്ടുന്നുണ്ട്. ആ ഒരു ബാൽക്കണിയുടെ ഭാഗത്തൊക്കെ ആയിട്ട് ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ഷോ വാളിലൊക്കെ ആയിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് നൽകിയിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പ് നാച്ചുറൽ സ്റ്റോണിനാട്ടോ ചെയ്തിട്ടുള്ളത്. ഇടയ്ക്കായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് വരുന്ന ആ ഒരു പില്ലറിനായിട്ട് ബ്ലൂ ഷെയ്ഡിലാണ് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഡിസൈൻ ചെയ്തതും കൂടി ഇരിക്കാനായിട്ട് എൽ ഷേപ്പിൽ സീറ്റിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് പില്ലർ നൽകിയിട്ടുണ്ട്. ആ ഒരു പില്ലറിനും ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്റ്റെപ്പാണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. പിന്നെ ലെങ്ത്തിലായിട്ട് സ്റ്റെപ്പും കൂടെ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ വോള് മുഴുവനായിട്ടും ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗ് പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ഡിസൈനോട് കൂടി ഡബിൾ ഡോറായിട്ടാണ് ഈ ഒരു വീടിന് മെയിൻ ഡോർ നൽകിയിട്ടുള്ളത്. മെയിൻ ഡോറിനോട് ചേർന്ന് ഒരു പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡോറിനോട് ചേർന്ന് ലെങ്ത്തിലായിട്ടുള്ളൊരു വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റീലിലെ ഹാൻഡിലാണ് ഡോറിന് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായി ഇത്രയും സീറ്റിംഗ് നൽകിയതോടൊപ്പം തന്നെ ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫ്രണ്ടിലേക്കുള്ള അതിമനോഹരമായിട്ടുള്ള വ്യൂ ആയിട്ടോ അത് ആ ഒരു ലാൻഡ്സ്കേപ്പിംഗ് കൂടെ വന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ അടിപൊളിയാണ്. സിറ്റ് ഔട്ടിൽ നിന്നായി തന്നെ ഈ ഒരു ഫ്രണ്ടിലായിട്ട് ഒരു ഫിഷ് പോണ്ടും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് ഹാൻഡ് റെയിലാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഫിഷ് പോണ്ടിന് ചുറ്റുമായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫിഷ് പോണ്ടിന് ഫ്ലോറിലായിട്ട് ബ്ലൂ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. പെട്ടെന്ന് ആ ഒരു ലാൻഡ്സ്കേപ്പിൽ നിന്ന് ആകർഷിക്കുന്ന രീതിയിലാട്ടോ ഇവിടെ ഈ ഒരു ഫിഷ് പോണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ജയിലാണ് ഫിഷ് പോണ്ടിലേക്കുള്ള ആ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് റൂമിലോട്ടാണ് എത്തുന്നത്.
വീട് മുഴുവൻ ഇത്രയും മനോഹരമായി ഇന്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് എട്ട് ലക്ഷം രൂപയാട്ടോ. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചിക്കു ഷെയ്ഡിലാണ് ഈ ഒരു സോഫ ഇവിടെ നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. ലിവിംഗ് റൂം ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്ത് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ട് ഹാൻഡ് റെയിൽ വരുന്നത് ജി ഐയിലാണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിലായിട്ട് ഈ ഒരു സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ലെങ്ത്തിലായിട്ട് വാൾപേപ്പർ ആട്ടോ നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലെ ടീ ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെ മാറ്റും വിരിച്ചിട്ടുണ്ട്. ഈ ഒരു ലിവിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കായിട്ട് ഒരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീട്ടിലെ വീട്ടുകാർ തന്നെയാണ് ഈ ഒരു വീട് ഇത്രയും ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്കുള്ള വ്യൂവും കൂടെ കണക്കാക്കിയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഒരു അടിപൊളി ഡിസൈനിലാട്ടോ ഈ ഒരു ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുള്ളത്. പ്ലൈവുഡിൽ മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റും അതുപോലെ ഈ ഒരു പാർട്ടിഷൻ വാളൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ ഭംഗിയായിട്ടുള്ള ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസിലാണ് ഓരോ ഭാഗവും ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റാണ് ഈ ഒരു ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ടേബിളിന് മുകളിലായിട്ട് വുഡിലുള്ള ഡിസൈൻ നൽകി ഹാങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് മാത്രം ചെയ്യാൻ ഇവിടെ ആവശ്യം വന്നിട്ടുള്ളത് രണ്ട് ലക്ഷം രൂപയാണ്. മുന്നൂറ്റി അറുപത് നാനൂറ്റി അമ്പതാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസും അതുപോലെ കിച്ചണും വരുന്നത്. ഓപ്പൺ ആയിട്ടാണ് kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വാളും കൂടെ നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടി പോട്ട്സും അതുപോലെ എൽ ഇ ഡി ലൈറ്റ്സും നൽകി വളരെ മനോഹരമായിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വാൾ അവിടെ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി ആ ഒരു മിറർ സർക്കിൾ ഷേപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഗോൾഡ് ഈ ഒരു കോമ്പിനേഷനിൽ ഗോൾഡൻ ടാപ്പും കൂടെ നൽകിയിട്ടാണ് ഈ ഒരു വേസിൻ്റെ ഭാഗം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മിററിൻ്റെ സെയിം ഡിസൈനിലാണ് ആ ഒരു വോളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ആ ഒരു മിററിൻ്റെ ഭാഗവും അതുപോലെ ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും ഇത്രയും മനോഹരമായിട്ടുള്ള വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയും ഫുൾ വ്യൂ ആയിട്ടത്. ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് വരുന്ന ഭാഗത്തായിട്ട് വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലായി മൂന്ന് ബെഡ്റൂം, മുകളിലായി രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്.
മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. റോമൻ ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കെല്ലാം കൊടുത്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂംസ് എല്ലാം വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഇവിടെ നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലെ അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസിലാണ് ബാത്റൂം എല്ലാം ഇവിടെ നൽകിയിട്ടുള്ളത്. നൂറ്റി അമ്പത് ഇരുന്നൂറ്റി മുപ്പതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. വോളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ബാത്റൂമിലായിട്ട് മിറർ നൽകിയിട്ടുള്ളത് ചെറിയൊരു സ്പേസ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിൽ ഫ്ലോറിലെല്ലാം മാറ്റ് ഫിനിഷ് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ് കഴിഞ്ഞ് ചെറിയൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്താണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഡോറെല്ലാം വുഡിലാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കട്ടിലുകളും എല്ലാം വുഡിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അറുപതാണ് സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വാൾപേപ്പറാണ് നൽകിയിട്ടുള്ളത്. സിമ്പിളായ ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഇവിടെ സീലിംഗ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂംസിലെയും കോട്ടും വാർഡ്രോബും എല്ലാം റെഡിമെയ്ഡാട്ടോ നൽകിയിട്ടുള്ളത്. കോട്ടും വാർഡ്രോബും റെഡിമെയ്ഡ് ആകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ബെഡ്റൂംസിൽ എല്ലാം മാറ്റിയിടാട്ടോ. അതുമാത്രമല്ല ബഡ്ജറ്റിൽ നമുക്ക് ഒത്തിരി മാറ്റം വരുത്താനും കഴിയും. ബെഡ്റൂംസിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു സ്റ്റഡി ടേബിളും ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിൽ ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതാണ് സൈസ് വരുന്നത്. ചിക്കു ആൻഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിലെ ടൈല് വിരിച്ചിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഗ്ലോസി ടൈലും മാറ്റ് ഫിനിഷ് ടൈലും ചെയ്തിട്ടാണ് ഈ ഒരു ബാത്റൂമിലെ ടൈല് വിരിച്ചിട്ടുള്ളത്. വേസിൻ്റെ മിററിന് തൊട്ട് മുകളിലായിട്ട് ഷെൽഫും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ലിവിങ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്, ഡൈനിങ്, ബെഡ്റൂംസ് അതുപോലെ kitchen ഇത്രയും ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ എട്ട് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. വുഡിൽ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു അയൺ ടേബിൾ നൽകിയിട്ടുണ്ട്. ബെഡ്റൂം ഡോറെല്ലാം സെയിം ഡിസൈനിൽ സിമ്പിളായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം നൽകിയിട്ടുള്ളത്.
ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി തൊണ്ണൂറാണ് സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് ചെറിയൊരു എൻട്രൻസ് കഴിഞ്ഞിട്ടാണ് ആ ഒരു കോട്ടിൻ്റെ സൈഡിലേക്ക് എത്തുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന വാർഡ്രോബ് ഇൻറ്റീരിയറിൽ ഉൾപ്പെട്ടതാണ്. കോട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് സൈഡ് ടേബിളും നൽകിയിട്ടുണ്ട്. കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ വാൾപേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ് ഓരോ ബെഡ്റൂമിലും ഡൈനിങ്ങിലും ലിവിങ്ങിലും എല്ലാം നൽകിയിട്ടുള്ളത്. വുഡ് ക്രീം ഈ ഒരു കോമ്പിനേഷനിലാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയയും നൽകിയിട്ടുള്ളത്. വീട്ടിലെ ബെഡ്റൂംസും ലിവിങ്ങും ഡൈനിങ് ഹാളും അങ്ങനെ ഓരോന്നും സിമ്പിളായി വളരെ മനോഹരമായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ വീട്ടുകാർ തന്നെയാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. എല്ലാ ബാത്റൂമിനും എഫ് ആർ പി ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതാണ് സൈസ് വരുന്നത്. ഒരു ഗ്രീൻ വൈറ്റ് ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. അതുപോലെ മിററിൻ്റെ ആ ഒരു തൊട്ട് മുകളിലായിട്ട് ഒരു ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ഈ ഒരു ബാത്റൂമിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് നേരെ സ്റ്റെയർ കേസിന് തൊട്ടടുത്തെത്തി ഹാളിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ലിവിങ് കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. കിച്ചണോട് ചേർന്നാണ് സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത്. മഹാഗണി വുഡിലാണ് ഈ ഒരു സ്റ്റെയർ കേസ് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിൽ വുഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഹാങ്ങിങ് ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ സ്റ്റെയർ കേസ് ലാൻഡിങ്ങിലായിട്ട് വരുന്ന വാൾ ലെങ്ത്തിലായിട്ട് വാൾപേപ്പറാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് മാത്രം ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് മൂന്ന് ലക്ഷം രൂപയാണ്. വുഡിൽ മാത്രമാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു സ്പേസിലായിട്ടാണ് ഹാള് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ടൈലാണ് ഈ ഒരു ഹാളിലാണെങ്കിലും ബെഡ്റൂംസിലും എല്ലാം വിരിച്ചിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് ഒരു സർക്കിൾ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലെ ഈ ഒരു സീലിംഗും ഉൾപ്പെടെ കേട്ടോ. സീലിങ്ങിന് മാത്രം രണ്ട് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. മുകളിലായിട്ടും വിൻഡോക്ക് റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ഉള്ള ആ ഒരു ലിവിങ്ങിൻ്റെ ഏരിയ കേട്ടോ ഇത്. ഇവിടെയായിട്ട് ഹാൻഡ് റെയിൽ ജി ഐയിലാണ് നൽകിയിട്ടുള്ളത്. ലിവിങ്ങിലേക്കുള്ള വ്യൂ ആണിത്. മുകളിലെ ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി തൊണ്ണൂറാണ്. ലിവിങ് ആയിട്ട് സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തിൻ്റെ സൈസാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ ഒരു ഹോള് കഴിഞ്ഞ് ഇവിടെയായിട്ടൊരു എൻട്രൻസ് നൽകിയിട്ടുണ്ട്. അവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെയും ബെഡ്റൂംസ് നൽകിയിട്ടുള്ളത്. പ്ലെയിൻ ആയിട്ടാണ് ഇപ്പോൾ ഇവിടെ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നൽകിയിട്ടുണ്ട്.
മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന നേരെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അമ്പത് ഇരുന്നൂറ്റി പത്താണ് സൈസ് വരുന്നത്. ബ്ലൂ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഇങ്ങനെ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഈ ഒരു ബാത്റൂമിൽ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഡബിൾ ഡോറായിട്ട് വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാൽക്കണി ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അവിടെ ആയിട്ട് ഒരു ഹാൻഡ് റെയിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ആ ഒരു ഹാൻഡ് റെയിൽ വരുന്നത്. ബാൽക്കണിയിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നൂറ്റി എൺപത് ഇരുന്നൂറ്റി നാൽപ്പതാണ് ഈ ഒരു ബാൽക്കണിയുടെ സൈസ് വരുന്നത്. ബാൽക്കണി കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം നൽകിയിട്ടുള്ളത്. ഹാളിൽ നിന്ന് തന്നെയാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഇതാണ് സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ആ ഒരു ബെഡ്റൂം. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി തൊണ്ണൂറാണ് സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. മുകളിലെല്ലാം ബെഡ്റൂംസ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നീട് ചെയ്യാനുള്ള രീതിയിലാണ് ഈ ഒരു ബെഡ്റൂംസ് എല്ലാം ഇവിടെ നൽകിയിട്ടുള്ളത്. സീലിംഗ് എല്ലാം എല്ലാ ബെഡ്റൂമിലും നൽകിയിട്ടുണ്ട്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇവിടെ ആയിട്ട് ഒരു ബാൽക്കണിയിലേക്കുള്ള ഡോറ് നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിൽ നിന്നും ബാൽക്കണി ഒത്തിരി പേർക്ക് ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു ബാൽക്കണി എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ഇവിടെ ആയിട്ട് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റീലിലാണ് ഈ ഒരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ബാൽക്കണി നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ബാൽക്കണി കഴിഞ്ഞ് നേരെ ബെഡ്റൂമിലെത്തി ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് വാർഡ്രോബൊക്കെ ഇനി സെറ്റ് ചെയ്യാനുണ്ട്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. എഫ് ആർ പി ഡോറാണ് മുകളിലായിട്ടും ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഓരോ ബാത്റൂമിലും വ്യത്യസ്ത ഡിസൈനിലാണ് ടൈലുകൾ വിരിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടുള്ള ടൈലുകളാട്ടോ ഓരോ ബാത്റൂമിലും ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ സ്റ്റെയർ കേസിനടുത്തെത്തി. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ മനോഹരമായിട്ടുള്ള കിച്ചണും കൂടെ പരിചയപ്പെടാനുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ ആയിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ടേബിൾ കഴിഞ്ഞ് വരുന്ന ഈ ഒരു പാർട്ടിഷൻ വാളിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് kitchen ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലേക്കുള്ള ഓപ്പൺ എൻട്രൻസിലായിട്ട് വുഡ് പാനലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ഗ്രീൻ വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen ഇവിടെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് മുന്നൂറാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. കിച്ചണിൽ സിമ്പിളായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്.
സീലിങ്ങിൽ വുഡ് വരുന്ന ഭാഗത്തെല്ലാം വിനീർ ഷീറ്റാട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ട് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റിലും നല്ല സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഗ്രീൻ വുഡ് കോമ്പിനേഷനിലാണ് അപ്പർ ക്യാബിനറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് വരുന്ന ഭാഗത്തെല്ലാം ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ മുഴുവനായിട്ടും വാളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ നിന്നായിട്ടും ഈ ഒരു പാർട്ടിഷൻ വാളിൽ ബാക്ക് സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും പോട്ട്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡിലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൂടെ വരുമ്പോഴാട്ടോ ആ ഒരു പാർട്ടിഷൻ വാളിന് ഒരു പ്രത്യേക ഭംഗി വരുന്നത്. ഈ ഒരു ഷോ കിച്ചണിലായിട്ട് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സിന് താഴെ പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. റെഡിമെയ്ഡ് സ്ലാബാണ് ഈ ഒരു കിച്ചണിൽ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചൺ ആട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ എട്ട് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു ഷോ kitchen ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന്. ഈ ഒരു കിച്ചണിൽ തന്നെ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യാനായി ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു കിച്ചണിൽ സ്ലാബ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് വിൻഡോയും നൽകിയിട്ടുണ്ട്. ആ ഒരു വിൻഡോയുടെ തൊട്ടടുത്തായിട്ട് ഒരു ബേസനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു പാർട്ടിഷൻ ഹോൾ കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ട് കടക്കുന്നത്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് രണ്ട് കിച്ചണും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ആണെങ്കിലും നല്ല വിശാലമായൊരു കിച്ചണായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കൗണ്ടർ ടോപ്പിനെല്ലാം കളറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലും നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ട് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് സിങ്കും നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബ് തന്നെയാണ് ഈ ഒരു കിച്ചണിലായിട്ട് കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പ് വരുന്ന ഭാഗത്തായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. വുഡിലാണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗം ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. മൂന്ന് വിൻഡോ ആണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഇവിടെയായിട്ടൊരു സ്റ്റോർ റൂമും കൂടെ ചെറിയൊരു സ്പേസിൽ നൽകിയിട്ടുണ്ട്. വിറകടുപ്പും ഗ്യാസും എല്ലാം ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗം കൂടാതെ ഈ ഒരു സൈഡിലായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. ഇവിടെ അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തും സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്.
കബോർഡ്സ് എല്ലാം ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്ലേറ്റ്, ട്രേ, കട്ടിൽ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് രണ്ട് കിച്ചണിലായിട്ടും കബോർഡ്സ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തും ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടും കിച്ചണും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു കിച്ചണിലായിട്ടും വോളിൽ ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തതെന്ന്. ഈ ഒരു സ്ലാബിൻ്റെ മുകളിൽ ആ ഒരു വോളിലായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടും തട്ട് നൽകിയിട്ടാണ് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൺ ആണെങ്കിലും ഇവിടുത്തെ വീട്ടുകാർ തന്നെ ഓരോ മോഡൽസും കാണിച്ചു കൊടുത്തിട്ട് ചെയ്തതാട്ടോ. കിച്ചണിൽ മുഴുവനായിട്ടും മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഭാഗത്താണ് ഡോർ നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഇത്. വുഡിലായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് പുറത്തേക്കായിട്ട് അലക്കാനുള്ളൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഉപകാരമാവട്ടെ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.